ഒരിടയ്ക്ക് ഒരു റീല് കണ്ടായിരുന്നല്ലോ പെണ്ണ് കാണൽ തുടങ്ങിയിട്ട് ഇവിടം വരെയുള്ള ലൈഫ് ജേണിയെ കുറിച്ച് അല്ലേ അത് ആരുടെ കോൺസെപ്റ്റായിരുന്നു നല്ല സാറിന്

അത് കഴിഞ്ഞിട്ട് ഇത് തലയിൽ മുടി ഉണ്ടായിരുന്നില്ല എനിക്ക് ഇഷ്ടമായി വീട്ടുകാരു ഓ ഇപ്പൊ മുട്ടടിച്ച ചക്കന ഇഷ്ട അത് അവളുടെ അതൊക്കെ അറിയാം ഞാൻ സിനിമ ഇൻഡസ്ട്രിയിലാണ് ജോലി ചെയ്യുന്നത് അതൊക്കെ അറിയാം അത് ഉള്ള അട്രാക്ഷൻ ആയിരുന്നു എന്നുള്ളത് പിന്നീട് പറഞ്ഞു മനസ്സിലായി ചേച്ചി ഫസ്റ്റ് എന്താ സാറിനോട് ചോദിച്ചേ ഇവളൊന്നും അങ്ങനെ അന്ന് കാലത്തൊന്നും അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റില്ല നമ്മൾ കണ്ടു ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു ഞാൻ അവിടെനിന്ന് ഇറങ്ങി അപ്പൊ ഞാൻ ഇറങ്ങി പോന്ന് കണ്ടിട്ട് ഇവള് പറഞ്ഞു അപ്പൊ വീട്ടിൽ ഇവരുടെ ഇവളുടെ ചേച്ചിമാരും ആംഗ്ലമാരും ആ ഇത് പോയി അതായത് അതിനു മുമ്പ് ഇവര് ഒരുപാട് കല്യാണവാലയെ വീട്ടിൽ ഇവള്ക്ക് കൊടുക്കും അതൊക്കെ ഇവള് റിജക്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനെ റിജക്ട് ചെയ്തുകൊണ്ടിരുന്ന ഓരോ കാരണം പറഞ്ഞു ഇവൾക്ക് ഇഷ്ടല് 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 ഇഷ്ടമില്ല എനിക്ക് വേണ്ട കല്യാണം വേണ്ട അങ്ങനെയൊക്കെ പറഞ്ഞു ആ നേരത്താണ് ഞാൻ കയറി ചെല്ലുന്നത് അപ്പം ഞാൻ മുട്ടയടിച്ചിട്ടേക്കാണ് ചെല്ലുന്നത് സാധാരണ രൂപമല്ല അപ്പം ഞാൻ ഇവിളെ കണ്ട് ഇറങ്ങി പോകുമ്പോൾ സാധാരണ ഒരു പതിവുണ്ടല്ലോ എന്നാൽ ശരി പോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്നേഹവർത്താനം ഒന്നും ഉണ്ടായില്ല ഞാനത് വീണ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ടക്ക് നേരെ പോയി എൻ്റെ കാറിൽ കുത്തിരുന്നു അപ്പം എൻ്റെ മനസ്സിൽ ഇവളെ ഇഷ്ടപ്പെട്ടു അയി ഒന്നും നോക്കാനില്ല എന്നുള്ളൊരു തീരുമാനത്തിന് ഞാൻ അതിനെ കുറിച്ച് പറഞ്ഞു കൊളവാക്കണ്ട എന്ന് കഴിഞ്ഞാൽ ഞാൻ നേരെ കാർഡ് മുതിരുന്നു എന്റെ അളിയൻ കൂടി അളിയനോട് കൂടെ വന്നു അപ്പൊ അളീനും സംശയമായി ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ അപ്പ അളിയൻ ചോദിച്ചുടാ ഇവളെ ഇഷ്ടപ്പെട്ടില്ല അല്ലെ ഇത് ഇത് കേക്കു ഇവള ഇഷ്ടപ്പെട്ടില്ല ഞാൻ ഇവിടെ ഒരു അനിയത്തിന്റെ എനിക്ക് ഇവളെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു അപ്പൊ ഇറങ്ങി പോയി കാറിൽ ചെന്ന് ഇരുന്ന പോക്ക് അതാണ് ടെൻഷൻ പിടിച്ചിട്ട് അന്നാ ഇവിളും പറഞ്ഞു നിനക്ക് ഈ ചെക്കന ഇഷ്ടമാണ് എനിക്കിഷ്ടമായിരുന്നു പറഞ്ഞു ആ ഇരു മുട്ട നിനക്ക് മുട്ട അടിച്ചു നിനക്ക് ഇഷ്ടമായത് ഇത്രയും പേരൊന്നും ഇഷ്ടായില്ലേ ഈ ഈ പയ്യനെയാണ് ശരി എന്നിട്ട് പക്ഷെ എന്തായാലും ഇത് എന്തായാലും നടക്കാൻ പോണില്ല പോണ പോക്ക് കണ്ടിട്ട് അവര് പറഞ്ഞു എല്ലാവരും തീരുമാനിച്ചു അത് കഴിഞ്ഞിട്ട് അവിടെ സസ്പെൻസ് ആണ് പിന്നെ ഈവനിങ്ങിലാണ് ഇവളുടെ ആങ്ങളെ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു എനിക്ക് ഇവളെ ഇഷ്ടമായെന്ന് പറഞ്ഞ കാര്യം അറിഞ്ഞോട് കൂടിയിട്ട് നീ എവിടെയായിരുന്നു ബാത്റൂമിലായിരുന്നതാണ് ഇവള് ഇവള് കുളിക്കേണ്ട അപ്പൊ ഇവള് ഓവർ ഹിയർ ചെയ്യുന്നതാണ് ഇവള് ഓവർ ഹിയർ ചെയ്ത് അതൊക്കെ പറഞ്ഞിട്ടുണ്ട് പിന്നെ അവിടെ ഉണ്ടാവാൻ പറ്റില്ല മേത്തൊക്കെ ഒഴിച്ചിരിക്കില്ല സത്യം എന്തായാലും പെണ്ണ് കാണൽ കഴിഞ്ഞു എന്താ പറയാ എൻഗേജ്മെന്റും കല്യാണവും എല്ലാം കഴിഞ്ഞു ഞങ്ങൾ ഇപ്പൊ അവിടെ നിൽക്കുക ഇത്രയും കൊല്ലം പുറകോട്ട് ഞങ്ങൾ നിൽക്കുമ്പോ നിങ്ങൾക്ക് വിരുന്നു തരണമല്ലോ ഭയങ്കര കോമ്പിനേഷൻ ആണല്ലോ മീൻ പൊള്ളിച്ചതും അപ്പോ ഇത് ഇതുവരെ കഴിച്ചിട്ടില്ല കഴിച്ചേട്ടോ ഇല്ല അപ്പം ഇഷ്ടവും അങ്ങനെയൊക്കെ കഴിക്കും പക്ഷെ മീൻ പൊള്ളിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുപോലെ അപ്പവും ഇഷ്ടമാണ് പക്ഷെ ഇതിന്റെ കോമ്പിനേഷൻ ഇതല്ല പക്ഷെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് കഴിച്ചോ കഴിച്ചോ പിന്നെ പിന്നെ കഴിച്ചു നോക്കാം ടേസ്റ്റ് ഇത് ചേച്ചി നല്ലത് ചേച്ചി എനിക്ക് ഒരു ചോദ്യം കൂടെ ബാക്കിയുണ്ട് അറിയോ എന്താറിയോ സാറിനെങ്കിലും താടിയില്ലാതെ കണ്ടാ ഏതന്നല്ല ചേച്ചിക്ക് ഏതാ താടി താടി മൊത്തം പഠിച്ചു പറഞ്ഞത് സുന്ദരനായിരുന്നു ആണെന്ന് പക്ഷെ ഒറ്റ കാര്യമുണ്ട് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടാണ് സാറിന് എന്താ പറയാ ഒരു ഉം ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ രീതി ഇനിയും ഒരുപാട് കാലം ഇങ്ങനെ എപ്പോഴും കഴിയട്ടെ നല്ല സർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് ലൈഫില് നമുക്ക് അവസാനം വരെ ഏറ്റവും സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്ന ഒരു സംഭവം ഇത് ഇതൊന്നും നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യല്ലേ അല്ലേ പ്രേക്ഷകരുടെയും പ്രാർത്ഥന എപ്പോഴും തീർച്ചയായിട്ടും ഉണ്ടാവണം നന്ദി താങ്ക് യു സർ